വാശിയേറിയ പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത്. ആ പ്രചരണത്തിനൊക്കെ തന്നെ നേതൃത്വം നൽകിക്കൊണ്ടും ഒപ്പം തന്നെ മറ്റ് വിലയിരുത്തലൊക്കെ നടത്താനായിക്കൊണ്ട് BJPയുടെ മുതിർന്ന നേതാവും മുൻ സംസ്ഥാന അധ്യക്ഷനുമായ കുമ്മനം രാജശേഖരൻ നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയുണ്ടോ മണ്ഡലത്തിലൊരു പ്രചരണം?
മണ്ഡലത്തിലെ പ്രചരണം ഇന്ന് അവസാന ലാപ്പിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ നിയോജക മണ്ഡലത്തിൽ ഞാൻ ഏതാണ്ട് 4-5 ദിവസമായി യാത്ര ചെയ്യുകയാണ്. പ്രത്യേകിച്ച് പട്ടികവർഗ കോളനികളിലാണ് ഞാൻ യാത്ര ചെയ്തത്. വികസനം ഒട്ടും തിരിഞ്ഞ് എത്തി നോക്കാത്ത വളരെ അവികസിതമായ ഗ്രാമങ്ങളാണ് ഈ ഊരുകൾ. അവിടെയെല്ലാം അവിടുത്തെ ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് അവരുടെ വീടുകൾ കണ്ടാൽ അവരുടെ ചെയ്യുന്ന തൊഴിലിന് പോകാൻ നിവൃത്തിയില്ലാതെ വീടിൻ്റെ ഉള്ളിൽ കഴിയുന്ന അക്കൂട്ടർ വാസ്തവത്തിൽ ഈ നിയോജക മണ്ഡലത്തിലെ വികസനത്തിൻ്റെ നേർസാക്ഷ്യമാണ്. എത്രത്തോളം ഉയർന്നു എന്നുള്ളതാണ്. അവർക്ക് തൊഴിലുറപ്പിൻ്റെ തുക കിട്ടിയിട്ടില്ല. അവരെങ്ങനെ പിന്നെ ജീവിക്കും? അവർക്ക് അരി മാസത്തിലൊരിക്കലാണ് അരി കൊടുക്കുന്നത്. ആ അരിയും സമയത്തിന് കൊടുക്കുന്നില്ല. അവരെങ്ങനെ കഴിയും? അവർ കാട്ടിലേക്കിറങ്ങി മണ്ണ് മാന്തി കിഴങ്ങ് എടുത്ത് ജീവിക്കുകയാണ്, അത് കഴിച്ച് ജീവിക്കുകയാണ്. ഒരു നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ ചോലനായ്ക്കരും കാട്ടുനായ്ക്കരും ഒക്കെ അടങ്ങുന്ന ഈ പട്ടികവർഗ സഹോദരങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് നോക്കാൻ പോലും ഇവിടെ ഉദ്യോഗസ്ഥന്മാരില്ല, രാഷ്ട്രീയ നേതാക്കളില്ല. അതുകൊണ്ട് അതിൻ്റെ ദുരിതവും ദുരന്തവും പേറിക്കൊണ്ട് കഴിയുന്ന ആ സഹോദരങ്ങളോട് മനുഷ്യത്വപരമായി പെരുമാറാൻ കഴിയുന്നില്ല എന്ന ഒരു വലിയ പരിതാപകരമായ അവസ്ഥയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നത്. ഈ നിലമ്പൂരിലെ ഏറ്റവും കൂടുതൽ പട്ടികവർഗക്കാർ താമസിക്കുന്ന നിയോജകമണ്ഡലം ഈ നിലമ്പൂരാണ്. ആ നിലമ്പൂരിലെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ പ്രശ്നം എന്ന് പറയുന്നത് ഇവരുടെ ജീവൽ പ്രശ്നങ്ങളാണ്. ആ ജീവൽ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ, അഭിസംബോധന ചെയ്യാൻ കോൺഗ്രസിനും CPM-നും നാളിതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യമാണ് NDA ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്.
പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ വരുന്നു. കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകളുണ്ട്, പ്രത്യേകിച്ച് വർഗീയതയോടൊക്കെ തന്നെ. പക്ഷേ ഇവിടെ വരുമ്പോൾ അത് സന്ധി ചെയ്തു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് BJP അതിനെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചുള്ളത്?
കോൺഗ്രസ് എല്ലാ കാലത്തും വർഗീയ കക്ഷികളോട് സന്ധി ചെയ്തിട്ടുള്ളവരാണ്. ഭാരതത്തിൻ്റെ വിഭജനം പോലും ഉണ്ടായതെങ്ങനെയാണ്? വർഗീയ ശക്തികളോട് സന്ധി ചെയ്തതുകൊണ്ടാണ്, വിട്ടുവീഴ്ച കാണിച്ചതുകൊണ്ടാണ്, അവരോട് ചങ്ങാത്തം വെച്ച് പുലർത്തിയതുകൊണ്ടാണ് വാസ്തവത്തിൽ ഭാരതം പോലും വിഭജിക്കപ്പെട്ടത്. അതിനുശേഷം ഇങ്ങോട്ട് നടന്നിരിക്കുന്ന എല്ലാം അവരോടൊപ്പം ഉള്ളതാരാണ്? കോൺഗ്രസിനോടൊപ്പം ഉള്ളത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് എത്രയോ വർഷക്കാലമായിട്ട് ഭാരതത്തിൻ്റെ വിഭജനത്തിന് വേണ്ടി ശക്തമായിട്ട് വാദിച്ച ആ മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് എല്ലാ കാലവും ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ മുസ്ലിം ലീഗ് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയി CPM-നോടൊപ്പം നിന്നപ്പോൾ അവർ വർഗീയ കക്ഷിയാണ് എന്ന ഉള്ള പ്രചരണമായിരുന്നു. 1967 EMS നമ്പൂതിരിപ്പാടിനൊപ്പം മുസ്ലിം ലീഗ് ഭരിച്ചു. അന്ന് പറഞ്ഞു അതൊക്കെ വർഗീയ കക്ഷിയാണ്. ഇപ്പോൾ പറയുന്നു, കോൺഗ്രസ് പറയുന്നു അത് സ്വർഗീയമാണ്. അപ്പോൾ മാറി മാറി തരം പോലെ ഓരോ സംസ്ഥാനങ്ങളിലും ഈ മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ച് രാഷ്ട്രീയ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നവരാണ് കോൺഗ്രസ്. അതുകൊണ്ട് അവർക്ക് ദേശീയ താല്പര്യമില്ല, നാട് നന്നാവണം എന്നില്ല. അവർക്ക് എങ്ങനെയും അധികാരത്തിലേക്ക് വരണം. അത് വർഗീയ കക്ഷികളെ പിടിച്ചായാലും ഭീകര പ്രസ്ഥാനങ്ങളെ കൂട്ടുപിടിച്ചാണെങ്കിലും അവർക്ക് അധികാരത്തിൽ വരണം. ഇവിടെ ആദർശ രാഷ്ട്രീയവും അവസരവാദവും തമ്മിലുള്ള മത്സരമാണ്. ഇവിടെ CPM-ഉം കോൺഗ്രസും അവസരവാദികളാണ്. തഞ്ചത്തിനൊത്ത് അവസരത്തിനൊത്ത് രാഷ്ട്രീയ നിറം, കൊടിയുടെ നിറം മാറ്റി അവർ സഖ്യങ്ങളുണ്ടാക്കുന്നവരാണ്. അതുകൊണ്ട് അതേസമയം NDA ആദർശ രാഷ്ട്രീയമാണ്, അടിയുറച്ചു നിൽക്കുകയാണ്. വർഗീയതയ്ക്ക് എതിരെ അടിയുറച്ച നിലപാട് സ്വീകരിച്ചവരാണ്. അതുകൊണ്ട് ആദർശ രാഷ്ട്രീയവും അവസരവാദ രാഷ്ട്രീയവും തമ്മിലുള്ളതാണ്, വർഗീയ രാഷ്ട്രീയവും വികസന രാഷ്ട്രീയവും തമ്മിലുള്ള മത്സരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ.
ഏതായാലും വികസനമാണ് പ്രധാനമായും മണ്ഡലത്തിൽ ചർച്ച ചെയ്യേണ്ടത്. ആ വിഷയങ്ങളിലേക്കല്ല നിലവിൽ പോകുന്നത് എന്ന് തന്നെയാണ് BJPയുടെ മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരൻ പറയുന്നത്. ക്യാമറമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം KK Prashant, Amrita news.